കൂട്ടുകാരെ, Rajesh Vadakkencherryയാണ്. പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. പാലക്കാട് ജില്ലയിലെ പ്രധാന ആകർഷണമായ നെല്ലിയാമ്പതി മലനിരകളുടെ താഴ്വാരമായ Chinganchira പ്രകൃതി ക്ഷേത്രത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. പ്രകൃതി കനിഞ്ഞു നൽകിയ സൗന്ദര്യം കൊണ്ട് ശ്രദ്ധേയമായ Kollamcode ഇലാണ് ഈ പ്രകൃതി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഒരു ഗ്രാമത്തിന്റെ കാവൽക്കാരനായ കറുപ്പുസ്വാമി എന്ന സങ്കല്പത്തെയാണ് ഇവിടെ ആരാധിക്കുന്നത്. കോഴികളെയും ആടുകളെയുമൊക്കെ നേർച്ചയ്ക്ക് കൊടുക്കുന്നതാണ് ഇവിടുത്തെ ആചാരരീതി. കൂടാതെ വീടുകൾ ഇല്ലാത്തവർക്ക് വീട് സ്വന്തമാക്കുവാനുള്ള നേർച്ചയും, അതുപോലെ വിവാഹം കഴിഞ്ഞ് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷവും കുട്ടികൾ ഇല്ലാതിരുന്നിട്ട് കുട്ടികൾ ഉണ്ടാകുവാനുള്ള നേർച്ച, അങ്ങനെ ഒരുപാട് നേർച്ചകളുടെ കൂമ്പാരം തന്നെ ഈ Chinganchira ക്ഷേത്രത്തിൽ നടന്നു വരുന്നുണ്ട്. മുരളി രഞ്ജിത്ത്, ആണ്ടവൻ, റോബിൻ, ലിജിത്ത്, പിന്നെ എൻ്റെ രണ്ട് മക്കളും ചേർന്നാണ് ഞങ്ങൾ ചിങ്ങഞ്ചിറയിലെത്തിയത്. നേർച്ചയ്ക്കായി കൊണ്ടുവന്ന കോഴിയെ പാചകം ചെയ്യുന്നത് മുരളി രഞ്ജിത്താണ്. മുഖ്യ മേൽനോട്ടം വഹിക്കുന്നത് മുരളി രഞ്ജിത്താണ്. ലിജിത്ത് ദേ സഹായിക്കുന്നുണ്ട്, കോഴി കട്ട് ചെയ്യുകയാണ്. മുരളി രഞ്ജിത്ത് നല്ലൊരു കലാകാരൻ കൂടിയാണ്. ഇപ്പോൾ ഒരു സിനിമ എഴുതി സംവിധാനം ചെയ്യാൻ പോവുകയാണ്. വീരം വളഞ്ച മണ്ണ് എന്നാണ് അതിൻ്റെ പേര്. നേർച്ചക്കോഴി വെക്കുവാനുള്ള മസാല റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ആ മസാല ചെറുതായിട്ടൊക്കെ ഒന്ന് ഇളക്കി കൊടുത്ത് ചെറിയൊരു സഹായം എന്നാൽ കഴിയാവുന്നത് ഞാനും ചെയ്തു കൊടുക്കുകയാണ്. പാചകകലയിൽ പക്കാ പ്രൊഫഷണലാണ് നമ്മുടെ മുരളി രഞ്ജിത്ത്. അദ്ദേഹത്തിന്റെ വേഷവിധാനവും മറ്റും കാണുമ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലാവും. മസാല അങ്ങനെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. നല്ല മസാലക്കൂട്ടാണ്, നല്ല മണം വരുന്നുണ്ട്. ചുറ്റിനും പാചകം ചെയ്യുകയാണ് കേട്ടോ. ഓരോ ആളുകൾ വന്ന് നേർച്ചകൾ ചെയ്യുന്ന കോഴിയും ആടും ഒക്കെ പാചകം ചെയ്യുകയാണ്. ഞങ്ങൾ ചിങ്ങഞ്ചിറയിലെത്തുമ്പോൾ ഏകദേശം പന്ത്രണ്ടര മണിയായി. അപ്പോൾ തിരക്കൊക്കെ ഏകദേശം കുറഞ്ഞു. കുറച്ചു പേര് മാത്രമേ അവിടെ പാകം ചെയ്യുന്നുണ്ടായിരുന്നുള്ളൂ. ബാക്കി എല്ലാവരും പാചകമൊക്കെ കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. Chinganchira ക്ഷേത്രത്തിന്റെ തൊട്ടടുത്ത് തന്നെ പ്രകൃതി മനോഹരമാക്കിയ ഈ സ്ഥലം നമുക്ക് കാണാൻ കഴിയും. സീതാർകുണ്ട് മലയുടെ അടിവാരമായ സ്ഥലത്താണ് ഇങ്ങനെ ഇത്രയും പ്രകൃതിയുടെ മനോഹാരിത തുളുമ്പുന്ന സ്ഥലം നമുക്ക് കാണാൻ കഴിയുന്നത്. തമിഴ്നാട്ടിൽ നിന്നും ഒരുപാട് ഭക്തർ ഇങ്ങോട്ട് വരുന്നുണ്ട്. കാരണം തമിഴ്നാടിന്റെ സംസ്കാരത്തെ സൂചിപ്പിക്കുന്ന തരത്തിലുള്ള നേർച്ചകളും മറ്റുമാണ് ഇവിടെ നടന്നു വരുന്നത്. ഒരുപാട് ആളുകൾ ഇവിടെ ദിനവും വന്നു പോകുന്നുണ്ട്, നേർച്ചകൾ ചെയ്യുന്നുണ്ട്. ഇവിടെ നേർച്ച ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും ഫലവത്താവുന്നു എന്നാണ് അറിയുവാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ആളുകൾ, ഭക്തജനങ്ങൾ ഒരുപാട് കൂടുന്നത്. പാചകം ചെയ്യുന്ന സമയത്തോ അതിനുശേഷമോ ഇത് നമുക്ക് രുചിച്ചു നോക്കുവാൻ പാടില്ല എന്നാണ് പറയുന്നത്. കാരണം നമ്മുടെ നേർച്ചയുടെ മഹത്വം നഷ്ടപ്പെടും. ഇത് ഒരു പ്രത്യേക സ്ഥലത്ത് കൊണ്ടുപോയി പൂജിച്ചതിന് ശേഷം മാത്രമേ നമ്മൾക്ക് രുചിച്ച് നോക്കുവാൻ പാടുകയുള്ളൂ. അതിനായി പാചകം ചെയ്ത കുറച്ച് ഭക്ഷണമെടുത്ത് ആണ്ടവനും ലിജിത്തും റോബിനും കൊണ്ടുപോയി പൂജാ നടപടികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ പ്രതിഷ്ഠയായ കറുപ്പുസ്വാമിയെ അയ്യപ്പസ്വാമിയുടെ വാഹനമായ ശിവഭൂതം എന്നും പ്രതിപാദിക്കുന്നുണ്ട്. പൂജാവിധികളെല്ലാം കഴിഞ്ഞ് റോബിൻ ആ ഭക്ഷണം എടുത്തു ഞങ്ങളിരിക്കുന്ന സ്ഥലത്തേക്ക് വന്നു. അപ്പോൾ ഞാൻ ഞങ്ങൾ വേറൊരു കുറച്ച് ചിക്കനും കൂടി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അത് പാചകം ചെയ്യുകയാണ്. അതിനുശേഷം ദേ എൻ്റെ മക്കൾ, പിന്നെ ഞങ്ങളുടെ കൂടെ വന്ന ആണ്ടവൻ്റെ ഭാര്യ ഭക്ഷണം കഴിക്കുകയാണ്. ആ സമയം ഞാൻ ഈ ഭാഗത്തേക്കൊക്കെ ഒന്ന് കറങ്ങി. അപ്പോഴേക്കും തിരക്ക് കൂടി തുടങ്ങിയിരുന്നു. അങ്ങനെ ഞങ്ങളുടെ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞു. അപ്പോഴും രഞ്ജിത്ത് മുരളി ഭക്ഷണം പാചകം ചെയ്യുന്ന പാത്രങ്ങൾ കഴുകുന്ന തിരക്കിലാണ്.